പതിനൊന്നാം സങ്കീർത്തനം. ഞാൻ കർത്താവിൽ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളെൻ്റെ ആത്മാവിനോട് ഒരു പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിലേക്ക് പറന്നുപോയി പാർത്തുകൊള്ളുക എന്ന് പറയുന്നതെങ്ങനെ? എന്തെന്നാൽ ഇതാ പാപികൾ ഹൃദയപരമാർത്ഥികളെ കൂരിരുട്ടത്ത് ഈയുവാനായിട്ട് വില്ല് കുലച്ച് അസ്ത്രങ്ങൾ തൊടുത്തിരിക്കുന്നു. നീ അടിസ്ഥാനമിട്ടത് അവർ മറിച്ചു കളഞ്ഞല്ലോ. നീതിമാൻ എന്തു ചെയ്യും? കർത്താവ് തൻ്റെ വിശുദ്ധ ആലയത്തിലുണ്ട്. കർത്താവിൻ്റെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. തൻ്റെ കണ്ണുകൾ മനുഷ്യരെ കാണുകയും കൺപോളകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. കർത്താവ് നീതിമാന്മാരെ പരിശോധിക്കുന്നു. വഞ്ചകന്മാരെയും ചതിയെ സ്നേഹിക്കുന്നവരെയും തൻ്റെ ആത്മാവ് വെറുക്കുന്നു. ദുഷ്ടന്മാരുടെ മേൽ മഴ പോലെ കെണിയിറങ്ങുന്നു. അവരുടെ പാനപാത്രത്തിലെ ഓഹരി തീയും ഗന്ധകവും ശിക്ഷയുടെ കാറ്റുമാകുന്നു. എന്തെന്നാൽ കർത്താവ് നീതിമാനാകുന്നു. താൻ പുണ്യത്തെ ഇഷ്ടപ്പെടുകയും തൻ്റെ മുഖം നേരിനെ കാണുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കഷ്ടതകളും കുരിശുമരണവും സഹിച്ച അത്യുന്നതനായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേട്ട് അപേക്ഷകളെ കൈക്കൊള്ളുകയും ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകുകയും ചെയ്യണമേ. ആമേൻ.